കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോടുള്ള അവഗണനയിൽ രൂക്ഷ വിമർശനവുമായി സിപിഎം നേതാവ് ജോൺ ബ്രിട്ടാസ് എംപി. കേരളത്തിന് ആമയും തേങ്ങയും മാത്രമാണ് ലഭിച്ചതെന്ന് ജോൺ ബ്രിട്ടാസ് പരിഹസിച്ചു. വേഗ റെയിലിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ കണ്ണിൽ പൊടിയിടാൻ പോലും കേരളത്തെ പരിഗണിച്ചില്ല എന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ബജറ്റ് നിരാശാജനകമാണ്. കേരളത്തെ വിട്ടുകളഞ്ഞ ബജറ്റാണിത്. കണ്ണിൽ പൊടിയിടാനെങ്കിലും എന്തെങ്കിലും പ്രഖ്യാപിക്കാമായിരുന്നു. ഇ ശ്രീധരനെ ഉപയോഗിച്ച് ബിജെപി കേരളത്തെ കബളിപ്പിക്കുകയാണ് ചെയ്തതെന്നും ജോൺ ബ്രിട്ടാസ് ആഞ്ഞടിച്ചു. കഴിഞ്ഞ ബജറ്റിന്റെ തുടർച്ചയല്ലാത്ത ബജറ്റാണിത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ല എന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കേരളത്തിന്റെ ആവശ്യങ്ങളോട് ഒരു അനുഭാവപൂർണമായ പരിഗണനയും നൽകാത്ത ബജറ്റാണിത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കണ്ണിൽ പൊടിയിടാനെങ്കിലും എന്തെങ്കിലും തരുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. ഏറ്റവും കൂടുതൽ അതിവേഗ പാതയ്ക്ക് യോഗ്യതയുള്ള കേരളത്തെ പൂർണ്ണമായും വിട്ടുകളഞ്ഞു. ഇനി ആമയിൽ മാത്രമാണ് പ്രതീക്ഷ. കേരളം ആമയെപ്പോലെ ആകണമെന്നാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. കേരളത്തെ ഞെരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ മേഖലയുടെ ഉത്തേജനവും ബജറ്റിൽ ഇടം പിടിച്ചിട്ടില്ല, ജോൺ ബ്രിട്ടാസ് എംപി തുറന്നടിച്ചു. അതേസമയം കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അവഗണന എന്ന ആക്ഷേപം ബിജെപി തള്ളുകയാണ്. കേരളത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സർക്കാരിനോട് ചോദിക്കാനുള്ളത് തന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ്. എയിംസിന് ഇതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. കേരളത്തിന് ഒന്നും കിട്ടിയില്ല, കിട്ടുന്നില്ല എന്നല്ല പറയേണ്ടത്. ഇവിടെ എന്തെങ്കിലും നടക്കണമെങ്കിൽ എൻഡിഎ സർക്കാർ ഇവിടെ വരണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇന്ന് ബജറ്റിൽ യുവാക്കൾക്ക് വേണ്ടി നിരവധി പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. മുദ്രാവാക്യം മാത്രം പറയുന്ന സർക്കാരല്ല നരേന്ദ്രമോദിയുടേത്. സർക്കാർ എന്തുകൊണ്ട് കേരളത്തിൽ വികസനം നടപ്പാക്കുന്നില്ല എന്ന് ശരിക്കും ചർച്ച ചെയ്യണം. മുഖ്യമന്ത്രിയുമായി വിഷയത്തിൽ സംവാദത്തിന് തയ്യാറാണ്. പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല. തന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നടപ്പാക്കാതിരിക്കുന്നത്? പുതിയ പ്രോജക്ടുകൾ നടപ്പാക്കണമെങ്കിൽ എൻഡിഎ സർക്കാർ ഭരണം പിടിക്കണം. ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാലേ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. തന്ന കാര്യങ്ങൾ ചെയ്യാതെ ബജറ്റ് സമയത്ത് ദുഷ്പ്രചരണം ചെയ്യുകയല്ല വേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു.